നമസ്കാരം. കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ശരിക്കറിയുന്നുണ്ട്. വരമ്പത്ത് കൂലി കൊടുത്തും പാർട്ടിയെ വിറ്റും അനഭിമതരെ ഇല്ലാതെയാക്കിയും സഹസ്ര കോടികളാണ് പല വഴികളിലൂടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊന്നും ആരും അറിയില്ല എന്നായിരുന്നു വിചാരം. പക്ഷേ പെട്ടെന്നൊരു ദിവസം ജനം എല്ലാം അറിയുന്നു. അതിനു മുൻപും ഇവിടെ സർക്കാരുകൾ തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ടായിരുന്നു. അന്വേഷണ ഏജൻസികളുമായി സംസ്ഥാന സർക്കാരിന്റെ ഏറ്റുമുട്ടലുണ്ടായി. ആരുമറിയാതെ എല്ലാം തേച്ചുമച്ച് കളയാനുള്ള നീക്കങ്ങൾ. പക്ഷെ ഈ കേസിൽ എല്ലാവരും എടുത്തു പറയുന്നത്, ഈ മാസപ്പടി കേസിൽ എല്ലാവരും എടുത്തു പറയുന്നത് CMRL നിന്ന് കോഴ വാങ്ങി മാസപ്പടി വാങ്ങി എന്നാണ്. CMRL നിന്ന് മാത്രമല്ല, മറ്റനവധി കമ്പനികളും വീണയ്ക്ക് മാസപ്പടി നൽകിയിട്ടുണ്ട്. അതിലൊന്നാമത്തേത് JDT ഇസ്ലാം ഓർഫനേജ് കമ്മിറ്റിയാണ്. രണ്ടാമത്തേത് ഐഡിയൽ എഡ്യൂക്കേഷണൽ സൊസൈറ്റി, 3 റിംസ് ഫൗണ്ടേഷൻ, 4 Santa Monica study abroad private limited, അഞ്ചാമത്തേത് അനന്തപുരി എഡ്യൂക്കേഷണൽ സൊസൈറ്റി, ആറാമത്തേത് കുഞ്ഞി തിരുവാവൈ മെമ്മോറിയൽ ട്രസ്റ്റ്. ഇതൊക്കെയാണ് മറ്റു സ്ഥാപനങ്ങൾ. ഇവയെല്ലാം സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന വിവിധ ഇനം സ്ഥാപനങ്ങളാണ്. ഇവ തമ്മിലെ ബന്ധം എന്താണെന്ന് വെച്ചാൽ ഇവ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നതാണ് സത്യം. എന്നാൽ ഇവയെയെല്ലാം ബന്ധപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്ഥാപനമുണ്ടായിരുന്നു താനും. അതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ, അതായത് വീണ വിജയന്റെ എക്സാലോജിക് എന്ന പൂട്ടിയ കമ്പനി. CMRL കൂടാതെ ഈ മുകളിൽ പറയുന്ന അത്രയും സ്ഥാപനങ്ങളും വീണയുടെ കമ്പനിക്ക് അല്ലെങ്കിൽ വീണയ്ക്ക് മാസപ്പടി നൽകിയിരുന്നു. ഇതൊക്കെ ആദ്യം പുറത്തുവിട്ടത് കമ്മികൾ ചാണകമെന്നും സംഖ്യയെന്നും മുദ്ര കുത്തുന്ന അല്ലെങ്കിൽ ചാപ്പ കുത്തുന്ന അഡ്വക്കേറ്റ് പ്രതീഷ് വിശ്വനാഥനായിരുന്നു. അയാളൊരു ഹിന്ദു സാമൂഹ്യ പ്രവർത്തകനായതുകൊണ്ട് തന്നെ പറയുന്നതൊന്നും വിശ്വസിക്കരുത് എന്നൊന്നുമില്ലല്ലോ. ആരായാലും പറയുന്നതിലെ വാസ്തവവും ഉദ്ദേശശുദ്ധിയും വേർതിരിച്ചറിയാൻ ബോധം വേണ്ടത് ജനങ്ങൾക്കാണ്. പ്രതീഷ് വിശ്വനാഥ് പറഞ്ഞതൊക്കെയും കള്ളമാണെന്ന് സോഷ്യൽ മീഡിയയിൽ ജൈവ ബുദ്ധിജീവികൾ അടിച്ചിറക്കി. കുറെ പമ്പരവിഡികൾ അത് വിശ്വസിക്കാൻ കാത്തിരുന്നു. പക്ഷെ പറഞ്ഞതത്രയും സത്യമാണെന്ന ഓരോ നിമിഷവും തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ ലിസ്റ്റിൽ CMRL കയറി ക്ലിക്കായി എന്ന് മാത്രം. മോദിയും അമിത്ഷായുമായും വരെ ബന്ധമുള്ളയാളാണ് പ്രതീഷ് വിശ്വനാഥ്. സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയും പിണറായിയെ എതിർക്കുന്ന സ്വപ്ന സുരേഷിന്റെ വക്കീൽ ഇദ്ദേഹത്തിന്റെ സീനിയറായ അഡ്വക്കേറ്റ് കൃഷ്ണരാജാണെന്നതും മറക്കരുത്. അതേപോലെ CMRL ബന്ധപ്പെട്ട മാസപ്പടി കേസ് SFIO അന്വേഷണം വരെ എത്തി നിൽക്കുന്നതിലും പ്രതീഷ് വിശ്വനാഥന് പങ്കുണ്ടെന്നും കമ്മികൾ പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രതീഷിനോടുള്ള പക തീർക്കാൻ അദ്ദേഹത്തിന്റെ അടുത്ത അനുയായിയെ വീട് വളഞ്ഞ് പിടിച്ചു കൊണ്ടുപോയത് മറ്റൊരു കഥ. കൊടും കുറ്റവാളികളെ പിടിക്കുന്നത് പോലെയാണല്ലോ പിണറായിക്കെതിരെ ആരോപണം ഉന്നയിച്ചവരെയും സമരം നടത്തിയവരെയുമൊക്കെ പിടിച്ചുകൊണ്ടു പോകുക.
രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ചുകൊണ്ട് പോയതും ഇത്തരത്തിൽ തന്നെ. അങ്ങനെ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഓരോരോ കാരണത്തിന് പിന്നിലും മാനസിക നില തെറ്റിയ രായാവിന്റെ ബുദ്ധികളാണ്. രതീഷ് വിശ്വനാഥിന്റെ കാര്യം അദ്ദേഹം ഇത് സംബന്ധിച്ച് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു എന്നതുകൊണ്ട് പറഞ്ഞതാണ്. പക്ഷേ പിണറായിക്കെതിരെ പറഞ്ഞ ഓരോരോ കാര്യങ്ങളും സത്യമാണെന്ന് തെളിഞ്ഞതല്ലാതെ ഒന്നുപോലും അസത്യമാണെന്ന് തെളിഞ്ഞിട്ടില്ല. ചിലതൊക്കെ അട്ടിമറിച്ച് തേച്ചുമാച്ച് ഇല്ലാതാക്കി കളഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിലെയൊക്കെ കള്ളക്കളി ജനങ്ങൾക്കറിയാം. ഇത്രയും സ്ഥാപനങ്ങൾ എന്തിന് വീണ വിജയന് മാസപ്പടി നൽകി എന്നതും ശ്രദ്ധേയമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ ഓർഫനേജസ്, വിദേശ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ എന്നിങ്ങനെയൊക്കെയാണ് ഈ ലിസ്റ്റിൽപ്പെട്ട സ്ഥാപനങ്ങൾ ഉള്ളത്. അതായത് ഡൊണേഷനുകളും മറ്റും സ്വീകരിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങൾ, അതുമല്ലെങ്കിൽ പലതരത്തിലുള്ള ഫണ്ടുകൾ സ്വീകരിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങൾ ആണ്. ചുരുക്കി പറഞ്ഞാൽ മണിയായി വിദേശത്തേക്ക് കടത്താനും സ്വദേശത്തേക്ക് വരുത്താനും ഒക്കെ പറ്റുന്ന കറുത്ത പണം വെളുത്തതാക്കി മാറ്റാൻ കഴിവുള്ള സ്ഥാപനങ്ങൾ. ഇതിലേക്ക് കൂടി അന്വേഷണം വരുമ്പോൾ മൂടോടെ പിണറായി നരകത്തിൽ പോകും. ജനിച്ചത് എന്തിനാണെന്ന് തോന്നും പിണറായിക്ക്. പണത്തിനു വേണ്ടി ഒരു സംസ്ഥാന മുഖ്യമന്ത്രി അല്ല, ഒരു അടിസ്ഥാന വർഗ പാർട്ടിയുടെ മുഖ്യമന്ത്രി നടത്തിയ കുംഭകോണം ചരിത്രത്തിലെന്നും ഒരു കറുത്ത പൊട്ടായി അവശേഷിക്കും. എന്തെല്ലാം മോഹന വാഗ്ദാനങ്ങൾ നൽകി ഭരണത്തിലേറിയ പാർട്ടിയാണ് എന്നതും ഓർക്കണം. യാതൊരു ഭയവുമില്ലാതെ ഇത്ര വലിയ കുംഭകോണം നടത്തി അധികാരത്തിന്റെ മുഖത്തലപ്പ് കൊണ്ട് മറച്ചു പിടിക്കാമെന്ന് കരുതി. പക്ഷേ കാലം തിരിച്ചടിച്ചു. ഇപ്പോൾ നിലവിലുള്ള കേസുകൾ കൊണ്ട് തന്നെ പിണറായിയുടെ കാലം കഴിയുമെന്നാണ് കരുതേണ്ടത്. ഭയമില്ലാതെ കൊള്ള നടത്തിയ പിണറായി ഇപ്പോൾ രണ്ട് ഹൈക്കോടതി വിധികൾക്കായി കാത്തിരിക്കുകയാണ്. അന്തം വിട്ട പ്രതി എന്തും ചെയ്യുമെന്ന് പറയും പോലെ നില തെറ്റിയിരിക്കുകയാണ് പിണറായിക്ക്. ഇടഞ്ഞ കൊമ്പനൊക്കെ എത്രയോ ഭേദമാണ്. കാരണം SFIO അന്വേഷണം CMRL തുടങ്ങി മേൽപ്പറഞ്ഞ എല്ലാ കമ്പനി ഇടപാടുകളിലേക്കും നീണ്ടേക്കാം എന്നതാണ് മുഖ്യന്റെ ഭീതി. ഇന്നിപ്പോൾ കർണാടക ഹൈക്കോടതിയും കേരള ഹൈക്കോടതിയും SFIO അന്വേഷണത്തിന് തടയിടാൻ വിസമ്മതിച്ചതിലൂടെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് പിണറായിക്ക് മനസ്സിലാകുന്നുണ്ട്. നന്ദി.